ഞാൻ അദ്ദേഹം പറയുന്ന വോയിസ് ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞതും ഞാൻ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ പറയുന്നത് ഇപ്പം എന്താ ഉള്ളത്? ഇവര് അന്ന് നേതൃസ്ഥാനത്ത് അവരൊക്കെ ഉണ്ടായിരുന്നത്. ഇസ്ലാമിക് സെന്ററിന്റെ സ്ഥലം എടുക്കുമ്പം സ്ഥലം എടുക്കുന്ന അതിന്റെ ഇടപാട് തീർക്കുന്ന സമയത്തൊന്നും ഞാനില്ല. ഞാനൊക്കെ ഒലക്കണ കുറെ ജൂനിയറാണല്ലോ. അന്ന് ഞാൻ ജില്ലയിലോ അതല്ലെങ്കിൽ യൂണിറ്റിലോ ഒക്കെ പ്രവർത്തിക്കുന്ന കാലത്താണ്. അപ്പൊ അന്ന് പക്ഷെ അതിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് ഇസ്ലാമിക് സെന്ററിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പം UAE collection പോകാൻ ഞാനും പിന്നെ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന ഷാഹുൽ ഹമീദ് മാഷൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ഞാൻ ആ ക്ലാസ്സിൽ ഉദ്ദേശിച്ചത് മുസ്ലിം ലീഗിന്റെ തല മൂത്ത 500-ഓളം വരുന്ന പ്രായം ചെന്ന ആളുകൾക്ക് കഴിഞ്ഞ കാല ചരിത്രങ്ങളൊക്കെ പറയാൻ, ഇപ്പോഴത്തെ നേതാക്കന്മാരെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളൊക്കെ പറയണമെന്ന് സംഘാടകർ പറഞ്ഞൊരു വേദിയിൽ ഇത് വിശദീകരിച്ച ഒരു ക്ലാസ് മാത്രമാണ്. അത് ഒരു പൊതുവേദിയിലെ സമ്മേളനത്തിൽ പറഞ്ഞൊന്നല്ല. അതിങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പലരെയും പറഞ്ഞ കൂട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പുതിയാപ്പയിൽ ബോട്ട് വാങ്ങാൻ സഹായിച്ച പാവങ്ങളായ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കത്തി നശിച്ചു പോയത് സഹായിക്കുന്ന കൂട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അന്ന് വലിയ ഒരു തുക സഹായിച്ചതിനെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ എണ്ണി വന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞു. ഇസ്ലാമിക് സെന്ററിന്റെ സ്ഥലമെടുക്കുന്നതിന് അന്ന് കാശ് തികയാതെ വന്നൊരു സാഹചര്യത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സഹായിച്ചു. അതിലിപ്പോ ശംസുലുലമ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കത്ത് കൊടുത്തയച്ചു, ശംസുലുലമ കത്ത് കൊടുത്തിരുന്നു എന്ന് ഇദ്ദേഹത്തിന്റെ വോയിസിൽ തന്നെ ഉണ്ട്. പിന്നെ അത് ഉറപ്പാണല്ലോ. അമീർ ഫൈസിയാണ് ആ വോയിസ് വിട്ടത്. അമീർ ഫൈസിന്റെ വോയിസിൽ തന്നെ ശംസുലമ കത്ത് കൊടുത്തു. അത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കൊടുത്തു എന്നത് ഞാൻ അവിടെ തെളിയിക്കാൻ പോവേണ്ട കാര്യമില്ല. കാരണം ശംസുലമന്റെ കത്തിന്റെ മഹത്വം പറയലല്ല, ശംസുലമ അതിന് ത്യാഗം ചെയ്തതും പറയലല്ല എൻ്റെ ആ ഉദ്ദേശം എന്ന് ആർക്കും മനസ്സിലാക്കാം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചെയ്ത സേവനത്തെ പറ്റി പറയൽ മാത്രമാണ്. അത് അന്നത്തെ SKSSFന്റെ നേതാക്കന്മാരായ ഹമീദ് ഫൈസി, സമ്മദ് പൂക്കോട്ടൂര്, മുസ്തഫ മാഷ് അവർ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അടുത്ത് പോയിന്നും കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൈസ കൊടുത്തുന്നും അത് 5 ലക്ഷം എന്നത് ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ എന്നോട് ഇത് വിശദീകരിച്ചെന്ന ഹമീദ് ഫൈസി തന്നെ ആയിരിക്കും ഇത് വിശദീകരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മുസ്തഫ മാഷ്, അല്ലെങ്കിൽ സമദ് പൂക്കോട്ടൂര്. അവർ മൂന്നാളാണല്ലോ അവരാരോ എന്നോട് വിശദീകരിച്ച 35 കൊല്ലം മുമ്പുള്ള സംഭവമാണ്. ഒന്നുകിൽ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇസ്ലാമിക് സെന്റർ മീറ്റിങ്ങിൽ കൂടി സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഓർമ്മയിൽ വന്ന ഒരു പിന്നെ പരാമർശമായിരിക്കും ഞാനിത് ഈ ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറയാൻ വേണ്ടി. അല്ലാതെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പോരുമ്പോൾ അതൊക്കെ പറയണം എന്നത് ഇവരോടൊക്കെ ചോദിച്ചതിൻ്റെ നിജസ്ഥിതി വ്യക്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ, നമ്മളൊരു വർത്തമാനം പറയുന്ന സമയത്തും കൂടെ പറയുന്നതാണ്. അങ്ങനെ പറയുന്നതിൽ ഒരു അബദ്ധവുമില്ല. അത് 5 ലക്ഷം കൊടുത്തിട്ടില്ല. ഹമീദ് ഫൈസി പറയുന്നു 1 ലക്ഷമാണ്. ഓക്കട്ടെ, 1 ലക്ഷമാണെങ്കിലും ഒരു ഉറുപ്പികാണെങ്കിലും അന്ന് സംഘടനയെ സ്ഥലമെടുക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സഹായിച്ചു.
അതേ എൻ്റെ പ്രസംഗത്തിൻ്റെ കണ്ടന്റ് ഉള്ളൂ. അവിടെ നിന്നാലും മതി. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു പിന്നെ മുടിനാരിഴ കീറി 35 കൊല്ലം മുമ്പത്തെ ഒരു ഓർമ്മയിൽ നിന്ന് ആ അബദ്ധം വന്നോ സുബോധം വന്നോ ശരി വന്നോ എന്നതൊന്നും അന്വേഷിക്കേണ്ട കാര്യമേ അവിടെ ഇല്ല. തർക്കത്തിന് പോവേണ്ട കാര്യമില്ല. ഇപ്പം എന്തു പറയുന്നതിലും തർക്കിക്കാൻ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഒരൊറ്റ ഭാഗം മാത്രമേ ഞാൻ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ആ സദസ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുള്ളൂ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് സഹായിച്ചു പലരെയും. ആ കൂട്ടത്തിൽ SKSSFിനെ പ്രധാന നിർണായകമായ ഒരു ഘട്ടത്തിൽ അന്നത്തെ ഒരു ലക്ഷം ഇന്നത്തെ ഒരു കോടിയുടെ സ്ഥാനമാണ് എന്നത് നമ്മൾ ഓർക്കണം. അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് സഹായിച്ചു, അത് മതി. അതിലപ്പുറത്ത് മറ്റൊന്നും കൂട്ടി വായിക്കേണ്ടതില്ല. അതിൻ്റെ മറുപുറം ചിക്കിക്കുത്തി അന്വേഷിച്ച് വ്രണമാക്കേണ്ട ഒരു കാര്യം അതിലില്ല. ഹമീദ് ഫൈസി പറഞ്ഞത് ശരിയായിരിക്കും. അത് UAE-യിലൊക്കെ അവരൊക്കെ സംശയമന്റെ കത്തും കൊണ്ടുപോയി പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്. ഒക്കെ നമുക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊന്നും നിഷേധിക്കേണ്ട കാര്യമില്ല. അത് ശരിയാണ്, ഇതും ശരിയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.